Hindi सीखने की कक्षा में आपका स्वागत है। दिन 1। Welcome to Hindi learning class day 1. സ്കൂളിൽ ഹിന്ദി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ലേണിംഗ് ക്ലാസ്. ഇതിനകത്ത് നമ്മൾ ഹിന്ദി അക്ഷരമാലയാണ് മനസ്സിലാക്കുന്നത്. ചലിയേ ഹം ഹിന്ദി അക്ഷരോം കോ സീഖ്തേ ഹെ. നമുക്ക് ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കാം. Let's learn Hindi letters. Hindi letters വർണ്ണ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. സ്വർ, വവൽസ്. ഹിന്ദി മേ 13 സ്വർ ഹോത്തെ ഹെ. ഹിന്ദി ഭാഷയിൽ 13 സ്വരാക്ഷരങ്ങളുണ്ട്. സ്വർ कौन कौन से है, इससे हम हिंदी और മലയാളം में सीखते हैं. സ്വരങ്ങൾ ഏതൊക്കെയാണെന്ന് ഹിന്ദിയിലും മലയാളത്തിലും പഠിക്കാം. ആ തൊട്ട് അം വരെയുള്ള അക്ഷരങ്ങൾ ഇവിടെ ഹിന്ദിയിലും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ റീഡ് ചെയ്യുന്നില്ല. നിങ്ങൾ റീഡ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കാൻ നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക മാത്രമാണ് ഏക വഴി. അതുകൊണ്ട് ഇത് എവറി ഡേ പ്രാക്ടീസ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്വരാക്ഷരങ്ങൾ നമ്മൾ ഹിന്ദിയിൽ നന്നായി മനസ്സിലാക്കിയല്ലോ. ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ എന്താണെന്ന് കൂടി മനസ്സിലാക്കാം. വ്യഞ്ജൻ അതിനെ ഇംഗ്ലീഷിൽ കോൺസണൻസ് എന്നും പറയുന്നു. ഹിന്ദി മേ 33 വ്യഞ്ജൻ അക്ഷർ പഠേ ജാത്തേ ഹെ. 33 വ്യഞ്ജനാക്ഷരങ്ങളാണ് ഹിന്ദിയിൽ പഠിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. ഖ ഇക്ക ഗ ഇക്ക ങ തൊട്ട് ഷ സ ഹ വരെയുള്ളതാണ് 33 വ്യഞ്ജനാക്ഷരങ്ങൾ. അതിവിടെ ഇനിയും ഓരോന്നോരോന്നായിട്ട് ഞാൻ റീഡ് ചെയ്യുന്നില്ല, മലയാളം കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് റീഡ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും വളരെ ഈസിയാണ്. ഇസ്കെ അലാവ 3 അക്ഷർ ഓർ പഠിത്തേ ഹെ സംയുക്ത് വ്യഞ്ജൻ, കൺജക്ട് കോൺസണൻസ്. ഇത് കൂടാതെ 3 അക്ഷരങ്ങൾ കൂടിയുണ്ട് സംയുക്ത വ്യഞ്ജനാക്ഷരം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇച്ഛ, ഇത്ര, ഇജ്ഞ. അതായത് ഒന്നിലധികം അക്ഷരങ്ങൾ ചേർന്നാണ് ഇവിടെ സംയുക്ത വ്യഞ്ജനാക്ഷരങ്ങൾ വരുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ക പ്ലസ് ഷ ഇച്ഛ, ത പ്ലസ് റ ഇത്ര, ജ പ്ലസ് ഞ ഇജ്ഞ. ഈ മൂന്നക്ഷരങ്ങൾ കൂടെ ചേർന്നപ്പോൾ നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങൾ 36ആയി. 33-ൽ നിന്ന് 36ആയി. ഇപ്പോൾ നമ്മൾ ഹിന്ദിയിലെ എല്ലാ അക്ഷരങ്ങളും ഇവിടെ പഠിച്ചു കഴിഞ്ഞു. 13 സ്വരാക്ഷരങ്ങളും 33 പ്ലസ് 3 36 വ്യഞ്ജനാക്ഷരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അക്ഷരമാല കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങളിത് നന്നായിട്ട് വായിക്കുക, എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഹിന്ദി എഴുതി പ്രാക്ടീസ് ചെയ്യാതെ നമുക്കതിൻ്റെ ക്ലാരിറ്റി വരത്തില്ല. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ചെയ്യേണ്ട കാര്യമാണ്. എന്നും എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ ഹിന്ദി നമ്മൾ മറക്കാതിരിക്കത്തുള്ളൂ.
ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഈ അക്ഷരങ്ങളിലോ എന്തെങ്കിലും ഹിന്ദിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ എഴുതാം, ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അടുത്ത ഒരു ഹിന്ദിയുടെ ലെസണുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ ബൈ.